എല്ലാവർക്കും വിഷുവൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? വിഷുവൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ നോക്കണേ കേട്ടാ. എനിക്ക് വിഷു എന്നൊക്കെ പറഞ്ഞാൽ വിഷു, ഓണം അതൊക്കെ പറഞ്ഞാൽ കുട്ടിക്കാലം തന്നെയായിട്ട് എല്ലാവരുടെയും പോലെ ഇഷ്ടം. ഞങ്ങൾ പണ്ടേ അച്ഛൻ്റെ തറവാട്ടിൽ അച്ചാച്ചനും അച്ചമ്മയ്ക്കും ഏഴ് മക്കളാണ്. അപ്പോൾ ഈ ഓണം വിഷുവൊക്കെ വരുമ്പോൾ ഈ ഏഴ് മക്കളും അവരുടെ മക്കളും എല്ലാവരും ഒത്തുകൂടിയിട്ട് ഒന്നിച്ചാണ് ഞങ്ങൾ സദ്യ കഴിക്കുക കേട്ടോ അന്നത്തെ ദിവസം. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ വിഷുവിൻ്റെ സമയത്ത് ഇതുപോലെ ഒരു വിഷുക്കട്ട കഴിച്ചതാണ് ഓർമ്മ വരുന്നത്. അച്ചമ്മ ഉണ്ടാക്കുന്ന വിഷുക്കട്ട ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ വിഷുക്കട്ടയും വലിയ കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിഷുക്കട്ട ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നാളികേരപ്പാലിലാണ് ഉണ്ടാക്കുക. നാളികേരം അരയ്ക്കുമ്പോൾ രണ്ടല്ലി വെളുത്തുള്ളി, അല്ല ഒരല്ലി വെളുത്തുള്ളിയും രണ്ടല്ലി ചെറുള്ളിയും കൂടി ചേർത്തിട്ടാണ് അരയ്ക്കണത് കേട്ടോ. ഈ നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും മാറ്റി വയ്ക്കുക. എന്നിട്ട് ആദ്യം തന്നെ മൂന്നാം പാലിൽ അരി വേവിച്ചെടുക്കുക. ഈ അരി വേവിക്കുമ്പോൾ കുറച്ച് ജീരകം ഇടണം കേട്ടോ. അത് കഴിഞ്ഞ് കുറുകി വരുമ്പോൾ രണ്ടാം പാൽ ഒഴിക്കുക, അതും കുറുകി വരുമ്പോൾ ഒന്നാം പാൽ ഒഴിക്കുക. എന്നിട്ട് വറ്റുമ്പോൾ അയ്യോ ഉപ്പിട്ടില്ല, ഉപ്പിടണം. അങ്ങനെ ചൂട്ടോടെ ഇങ്ങനെ ഒരു ഇലയിൽ പരത്തി വയ്ക്കുക. ചൂടാറുമ്പോൾ ഇങ്ങനെ മുറിച്ച് ശർക്കര നീരിൽ മുക്കി അങ്ങനെ കഴിക്കുക. നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്കും ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടാക്കിയെന്ന് വിചാരിക്കണേ. ബൈ.